ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിന്നാർവ്ലോഗിൻ്റെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ അമ്മച്ചി സ്പെഷ്യൽ പിടിയും കോഴിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുള്ളത് ചെയ്തതല്ലോ, നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ട് ചെയ്തേക്കുന്നതല്ല ഇത്. നമ്മൾ വീട്ടിൽ ചെയ്ത ഒരു സംഭവം നമ്മൾ നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നേരത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചൊന്ന് കണ്ട് സഹകരിക്കണം.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പിടിയും കോഴി കോഴിക്കുള്ള മസാല പോവുകയാണ്.
വെറൈറ്റി ചിക്കൻ കറിയാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള മസാല എന്ന് പറയുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാല, കുറച്ച് ചിക്കൻ മസാല, എന്നിവയെല്ലാം കൂടെ കൂട്ടി വറുത്തെടുക്കുക.
ഇച്ചിരി പൊക്കി ഒഴിച്ച്.
കൈ കാണണ്ട.
അല്ല, ആദ്യത്തെ കാരണം കുഴപ്പമില്ല. ആ, അങ്ങനെ.
ഇത്തിരി അത് ശരിയാക്കി.
എന്നാ എന്നാ ഇട്ടേക്കുന്നേ?
ഏ?
എന്നൊക്കെ ഇട്ടേക്കുന്നേ?
ആ, അതാ മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല.
ഉം.
അത്ര മതി. ചേട്ടാ പറഞ്ഞു ചെറിയ ചെറിയ.
ഉം. ആ, ആയി വരുന്നുള്ളൂ കേട്ടോ. ആ, കുഴച്ചോളൂ കുഴച്ചോളൂ. ഇച്ചിരി മസാല ഞങ്ങൾ ഇട്ടിട്ട് ചിക്കനെ മസാല പിടിപ്പിക്കണം.
കൈ കാണണ്ടേട്ടായി.
കൈ കൈ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കൈ ഏതായാലും അറിയുന്നില്ലല്ലോ. ഇഷ്ടമാണെങ്കിൽ പറയുന്നത് കൈ കാണുന്നത്.
അല്ല, കുഴച്ച് വെച്ചിരിക്കുന്നുണ്ടോ സാറേ?
അപ്പൊ എന്നാ പറയുന്നത്?
നീ മാറിയിരുന്നേ.
മസാല ശരിക്കും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ, പത്ത് മിനിറ്റ്.
നല്ല നിറമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഇനി ഒരു ആ, പത്ത് മിനിറ്റോളം നമ്മൾ മറ്റേ സാധനം ചെയ്യുന്നത് തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ആ, മസാല.
ഞാൻ വറുത്തെടുക്കും.
വേണ്ടിയിട്ട് സവോള വറുത്തെടുക്കാം. സാധാരണ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് സവോള വഴറ്റിയാണ് എടുക്കുന്നത്. നമ്മൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് സവോള വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓയിൽ ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് സവോള വറുക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് സവോള ഇട്ട് വറുത്ത് വരാം. അപ്പോൾ നമ്മുടെ സവോള എല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് വറുക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് നമുക്ക് ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇടാം. അപ്പോൾ ഈ ചിക്കൻ ആകുന്ന സമയം കൊണ്ട് നമുക്ക് പിടി ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് പിടി ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് വറുത്തെടുത്തേക്കുന്ന അരിപ്പൊടി അതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിക്കുക. നല്ലതുപോലെ സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മൾ വറുത്ത് കോരിയ ചിക്കൻ്റെ അകത്തേക്ക് നമ്മൾ വറുത്തെടുത്ത മസാല ഇടുക. അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിലേക്ക് നമ്മൾ വറുത്തെടുത്ത സവോളയും കൂടി ഇട്ട് കറി വേവാനായിട്ട് വെക്കുക. അപ്പോൾ ഇനി നമുക്ക് പിടിക്കുള്ള ബോൾസ് ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ പിടി വേവിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പാത്രത്തിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. അതിൻ്റെ അകത്തേക്ക് രണ്ടാം പാൽ എടുക്കുക. രണ്ടാം പാൽ കുറച്ച് ലൂസായിട്ട് എടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം കൂടി ഇടാം. എന്നിട്ട് തിളക്കാനായിട്ട് വെക്കാം. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിടിയുടെ ബോളുകൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാം പാൽ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഓരോ ബോൾസ് അതിൻ്റെ അകത്തേക്ക് ഇടാം. അതിനുശേഷം ഈ ബോൾസ് എല്ലാം വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് പിടി വാങ്ങാം. അപ്പോൾ നമ്മുടെ പിടിയും കോഴിയും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി അടിക്കുക. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.